നമസ്കാരം. നമ്മുടെ ഒരു സുഹൃത്ത് ഉപയോഗിക്കുന്ന ഇലക്ട്രിക് സ്കൂട്ടറാണ് റിവറിൻറ്റ്. റിവറിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ. ഈ വണ്ടി കണ്ടപ്പോൾ എനിക്ക് വളരെ ഒരു കൗതുകം, ആകർഷണത്വമുള്ള ഒരു വണ്ടിയാണ്. ആകർഷണത്വം ഈ വണ്ടിക്കുണ്ട്. ഇത് ഞാൻ ഓടിച്ചു നോക്കിയപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പവറുള്ള ഒരു വണ്ടിയാണ്. വണ്ടി ഉപയോഗിക്കുന്ന ആളാണ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ലി- ലിജിനാണ് ഈ വണ്ടി ഉപയോഗിക്കുന്നത്. ഈ വണ്ടിയുടെ
ഇതിൽ ഏകദേശം ഒന്നര ലക്ഷം രൂപ എടുത്തായി വ- വണ്ടി വണ്ടി വില.
ഒന്നര ലക്ഷം രൂപ.
ആ
ഇതിന് ബാറ്ററിയുടെ വാറണ്ടി അല്ല അവർ പറയുന്നത്?
ബാറ്ററി മൂന്ന് വർഷമാണ്. പിന്നെ നമുക്കൊരു ആ, അയ്യായിരം രൂപ കൂടെ നമുക്ക് എക്സ്ട്രാ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ രണ്ട് വർഷം കൂടെ കിട്ടും.
രണ്ട് വർഷമാണ്. വണ്ടി കാണാൻ അപാര ലുക്കാ അല്ലേ?
വണ്ടി മാത്രമല്ല, വണ്ടിയുടെ മെറ്റീരിയൽസ് ഒക്കെ വളരെ ഗംഭീരമായിട്ടുണ്ട്. കാര്യം നല്ല സ്ട്രോങ് ആണ് ബോഡികളൊക്കെ ഇതിനകത്ത്. എന്തായാലും നമ്മുടെ ഒരു ഇന്ത്യൻ മേഡാണ്. അത് മാത്രമല്ല നമ്മുടെ കേരളക്കാർ ആണ് ഇതിൻ്റെ മെയിൻ കേരളക്കാരനാണ്.
കേരളത്തിന്റെ ഈ വണ്ടി നമ്മുടെ നാട്ടിൽ വേറെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ?
ഇപ്പോൾ ആയി വരുന്നുണ്ട്. ഇപ്പോൾ കുറേ അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ കണ്ടിട്ടുണ്ട് നമ്മുടെ റോഡിൽ കൂടെ.
മേഡ് ഇൻ കേരളയാണ് സംഭവം.
മേഡ് ഇൻ കേരളയാണ്, തൃശ്ശൂരുകാരനാണ് ഇതിൻ്റെ ഓണർ.
മേഡ് ഇൻ കേരള.
മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല ഇതിനകത്ത്, സിമ്പിൾ കാര്യമാണ്.
ആ
ടച്ച് പരിപാടി കാര്യങ്ങളൊന്നുമില്ല, നോർമൽ ഡിസ്പ്ലേ ആണ്.
ആ ഇതിനകത്ത് ഡിസ്പ്ലേ ഡിസ്പ്ലേ വരുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ബൂട്ട് സ്പേസ് എന്ന് പറയുമ്പോൾ ഗംഭീരമായിട്ടുണ്ട്, രണ്ട് സൈഡിലും ഫ്രണ്ടിലും ബാക്കിലുമായിട്ട്.
ആ, ആ. അടിപൊളി വണ്ടിയാ കേട്ടോ. എനിക്ക് വണ്ടി വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം അല്ലേ, കാണുമ്പോൾ തന്നെ ഒരു അപാര ലുക്ക്. അത് മാത്രമല്ല ഓടിച്ചപ്പോഴും ആ ഒരു ഫീൽ ഉണ്ടാകും. നൂറ്റി അമ്പത് കിലോ ആ കാണിച്ചടാ, തുറന്ന് കാണിച്ചു.
ഇതിൻ്റെ സ്പേസ് ഒക്കെ നമ്മുടെ ഇവിടെ ചാർജിങ് ചെയ്യാൻ പറ്റും, മേളിലും ചാർജ് ചെയ്യാൻ പറ്റും.
ആ നൂറ്റി മുപ്പത് കിലോമീറ്റർ ഓടാൻ സാധിക്കുമെന്നാണ് പറഞ്ഞത്.